അവധി ദിനമായിരുന്ന ഞായറാഴ്ച ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് ആരാധനാലയങ്ങളിൽ പര്യടനം നടത്തി. ചേർത്തല കാർത്യായനി ദേവീ ക്ഷേത്രത്തിലെ ആറാട്ട് വരവേൽപ്പിലും തുമ്പോളി, പൂങ്കാവ് പള്ളികളിലെ ഓശാന ഞായർ ആചരണങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് അവധി ദിനത്തിൽ ആരാധനാലയങ്ങൾ സന്ദർശിച്ചു. ചേർത്തല കാർത്യായനി ദേവി ക്ഷേത്രത്തിലെ ആറാട്ട് വരവേൽപ്പിലും തുമ്പോളി, പൂങ്കാവ് എന്നിവിടങ്ങളിലെ പള്ളികളിൽ നടന്ന ഓശാന ഞായർ ആചരണങ്ങളിലും കുരുത്തോല പ്രദക്ഷിണത്തിലും പങ്കെടുത്തു. കൊമ്മാടി കപ്പൂച്ചിൻ, ചന്തിരൂർ ശാന്തിഗിരി തുടങ്ങിയ ആശ്രമങ്ങളും സന്ദർശിച്ചു. തലവടി ഗവൺമെന്റ് GV higher secondary സ്കൂളിലെ അധ്യാപകൻ ഡോക്ടർ എസ് അരുൺകുമാർ എഴുതിയ നഗരി പുരേശൻ കൃഷ്ണഭക്തി ഗാനത്തിന്റെ സിഡി ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രകാശനം നടത്തുകയും ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ കെ കെ രാമകൃഷ്ണൻ നൽകിയാണ് സിഡി പ്രകാശിപ്പിച്ചത്. ചേർത്തല, ഹരിപ്പാട് തുടങ്ങിയ പ്രദേശങ്ങളിലെ വിവിധ സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. കൊമ്മാടി, തുമ്പോളി, ചേർത്തല, കരുവാറ്റ പ്രദേശങ്ങളിലും സന്ദർശനം നടത്തി. എൽഡിഎഫ് നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. CD net news, Kayamkulam.